JUBYS tasty ഹബിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മധുരപ്പിടി അല്ലെങ്കിൽ paalu vazhakka എന്നൊക്കെ പറയുന്ന പല പേരുകളിലും പല സ്ഥലങ്ങളിലും പല തരത്തിലും ചെയ്യാറുണ്ട്. നല്ല ഹെൽത്തി ആയൊരു മധുരപലഹാരമാണിത്. ഇത് പെരുന്നാളിനൊക്കെ പലരും ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ അതാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന രീതി നിങ്ങളൊന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരമാകും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആദ്യം ഒരു 3 കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇത്. പത്തിരിപ്പൊടിയോ ഇടിയപ്പത്തിൻ്റെ പൊടിയോ ഒക്കെ ഈ കപ്പിന് 3 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 10 പേർക്ക് കഴിക്കാനുള്ള സാധനം ഉണ്ടാവും ഇത്. പിന്നെ ആ 3 കപ്പ് മാവിന് 4.5 കപ്പ് വെള്ളം, 1.5 കപ്പ് ഏത് പാത്രമാണ് നമ്മൾ അളവിന് ഉപയോഗിക്കുന്നത് അതിൻ്റെ 1.5 കപ്പ്. പിന്നെ ഒരല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മതി. മധുരം ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പേ ചേർക്കുന്നുള്ളൂ കേട്ടോ. വെള്ളം നന്നായി തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ ഒരു നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. നെയ്യാണെങ്കിൽ ഒരു സ്പൂൺ ഒഴിച്ചാൽ മതി. അപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന പൊടി, അരിപ്പൊടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അത് ഒരുമിച്ചിടരുത്, കുറച്ച് കുറച്ച് വീതം ഇങ്ങനെ ഇട്ട്, കാരണം കട്ട കെട്ടാതെ വേണം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ അരിപ്പൊടി നമ്മൾ സാവകാശം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് അപ്പോൾ തീ ഒന്ന് കുറച്ചിടണം കേട്ടോ. അപ്പോൾ നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുമായിരുന്നു. തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലിടുക. ഇട്ടിട്ട് ഇത് എന്താ പറയുക, ഒരു 5-8 മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ കിടന്നോട്ടെ ലോ ഫ്ലെയിമിൽ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇളക്കരുത്, ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി കൊടുക്കുക. അപ്പോൾ അതിലേക്കൊക്കെ കയറി കിടന്നു. അത് പത്തിരിക്കാണെങ്കിലും നമ്മളിങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. പത്തിരി ഉണ്ടാക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, ഇതുണ്ടാക്കുമല്ലോ മധുരമില്ലാത്ത പൊടി, അപ്പോഴൊക്കെ ആണെങ്കിലും പൊടി മാവ് നന്നായിട്ട് വേകുന്നതാണ്, എപ്പോഴും വേവണം, അതാണ് നല്ലത്. അല്ലെങ്കിൽ ചിലപ്പം വെള്ളത്തിൽ ഇങ്ങനെ കലങ്ങിപ്പോവും. അത് ഏകദേശം 8-10 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണേ. ഇപ്പോൾ നമുക്ക് തീ ഏറ്റവും ലോ ഫ്ലെയിമിലിടാം, അല്ലെങ്കിൽ ഓഫ് ചെയ്താലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഇലക്ട്രിക് അടുപ്പായതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്തിരിക്കുകയാണ്. നല്ല ചൂട് പിന്നെ ഉണ്ടല്ലോ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് മാവ് വേവുകയും ചെയ്യണം. അപ്പോൾ അത് കണ്ടോ, ഇപ്പം നോക്കി നല്ലപോലെ ഇത് വെന്തിട്ടുണ്ട്, കയ്യിലൊന്നും ഒട്ടി പിടിക്കുന്നേ ഇല്ല. അപ്പം നന്നായിട്ട് ഇളക്കി, ഞാൻ പറഞ്ഞില്ല അടുപ്പ് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്കിത് ഒന്ന് മൂടി വെച്ചൊന്ന് ചൂടാറണം. നന്നായിട്ട് ഒന്ന് ആവി പുറത്തു പോകാത്ത രീതിയിൽ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം അവിടെ ഇരിക്കട്ടെ. 10 മിനിറ്റിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. കുഴച്ചെടുക്കണം. കൈ കൊണ്ട് കുഴയ്ക്കാം, ഇല്ലെങ്കിൽ ഞാനിവിടെ ഇതിലിട്ടാണ് കുഴയ്ക്കുന്നത് കേട്ടോ. നമ്മുടെ വെറ്റ് ഗ്രൈൻഡറില്ലേ, അതിലിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ട്, കൈ കൊണ്ട് കുഴച്ചാലും മതി.
അപ്പോൾ അത് കുഴച്ച് നമ്മൾക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വെക്കണം. ഇതാ കണ്ടോ, മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം എന്ത് ചെയ്യണമെന്നറിയാം? ചെറിയ ചെറിയ ബോൾസ്, നമ്മൾ എന്താ പറയുക, മറ്റേ പിടി ഉണ്ടാക്കുന്ന പോലെയല്ല, കുറച്ചുകൂടെ വളരെ ചെറുതായിട്ട് ഇങ്ങനെ ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്ന നമുക്കൊന്ന് നുള്ളിയെടുക്കാനുള്ള സൗകര്യത്തിനാണ്, അത് ചെയ്യണമെന്നില്ല. അപ്പോൾ ചെറിയ ചെറിയ ബോൾസായിട്ട്, ബോൾസും അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ നീളത്തിലുണ്ടല്ലോ അങ്ങനെയും ചെയ്യാം. രണ്ട് ഷേപ്പിലും കിടന്നാൽ നല്ല ഒരു സുഖമാണ് ഇത് കഴിക്കുമ്പോൾ. ഇതുപോലെ വളരെ ചെറിയ ബോൾസായിട്ടും ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ ഉരുട്ടി ഇങ്ങനെ നീളത്തിലും പല ഷേപ്പിലും ചെയ്തെടുക്കാം. ഏതാണ് നമുക്ക് എളുപ്പം അതനുസരിച്ച് ഇത് എല്ലാം ഉരുട്ടിയെടുക്കണം. ഒന്നിട്ട് പേരുണ്ടെങ്കിൽ നമുക്ക് വേഗം ഈ പണി തീരും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. പായസത്തിനേക്കാൾ നല്ല രസമാണ്. ഇതിനകത്ത് ചിലരൊക്കെ എന്താ പഴം ലാസ്റ്റ് ഏത്തപ്പഴം അരിഞ്ഞിടാറുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ ചക്ക വരട്ടിയതുണ്ടെങ്കിൽ ലാസ്റ്റ് അത് ചേർത്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ ചേർത്താൽ നല്ലതാണ്. ഇല്ല, ഇതൊന്നും വേണം ഇല്ല, അല്ലാതെ തന്നെ നമുക്ക് നന്നായി ചെയ്തെടുക്കാം. എന്താ മുഴുവൻ ഉരുട്ടി എടുത്തിട്ടുണ്ട്. എന്താ ഭംഗിയെന്നുണ്ട് നല്ല ബോൾസ്. അപ്പോൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ അല്പം അരിമാവ് തൂളി കൊടുക്കുന്നുണ്ട്. ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഇത്തിരി തൂളി കൊടുത്തു. ഇതാ കണ്ടോ എന്ത് രസമാണ് കാണാനായിട്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാൽ അത് കുറച്ച് നീളത്തിലുള്ള തേങ്ങാപ്പാൽ, അതായത് കുറച്ച് വെള്ളം ചേർത്താണ്. ഞാനൊരു 6 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് വെള്ളം അറിയാം, അത് ഇട്ട് കഴിയുമ്പം നകക്ക വേണം. ഇതാ ഇത് ശർക്കരയാണ്. ശർക്കര ഒരു 350-400 ഗ്രാം വേണം ഇത്രയും സാധനം ചെയ്യാൻ കേട്ടോ. പിന്നെ മധുരം ചിലർക്ക് കുറച്ച് മധുരം, അനുസരിച്ച് നമുക്ക് വ്യത്യാസം വരുത്താം. അപ്പോൾ പാല് ഞാൻ അങ്ങനെ അതാ എന്താ പറയുക, നല്ല കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ചേർത്ത തേങ്ങാപ്പാൽ അതിലേക്ക്. അപ്പോൾ ഇത് തിളയ്ക്കണം. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കണം. അതിന് മുമ്പ് നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുവാണേ. ശർക്കര ചേർത്ത് കൊടുത്ത് നോക്കിയിട്ട് ഒന്ന് നമ്മൾ നോക്കണം, മുഴുവൻ ചേർക്കാതെ. എന്നിട്ട് പിന്നെ വീണ്ടും ആഡ് ചെയ്തിട്ട് ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ പറഞ്ഞല്ലോ ഒരു 350-400 ഗ്രാം ശർക്കര ചേർത്തിട്ടുണ്ട്. ശർക്കര കുറവാണെന്ന് തോന്നുമ്പോൾ ഞാൻ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നന്നായിട്ട് തിളയ്ക്കണം. കണ്ടോ, ശർക്കര കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നല്ല ശർക്കരയാണ് കേട്ടോ. ഇത് ഇതിനകത്ത് കല്ലൊന്നുമില്ല. നമ്മൾ ഉണ്ട ശർക്കരയാണെങ്കിൽ അത് അറിയാമല്ലോ, നമ്മൾ ഉരുക്കിയിട്ട് അരിച്ചെടുക്കണം. ഇതാ നമ്മുടെ ഇത് മിക്സ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ശർക്കരയും കൂടെ ചേർന്ന് നമുക്ക് ഈ ബോൾസിനകത്തേക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന മാവിലേക്ക് ഇട്ട് കൊടുക്കണം കുറച്ച് വീതം. ഇപ്പോൾ തീ നല്ല തീയിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ചൊരു കുറച്ച് വെന്തതാണല്ലോ ഈ മാവ്, എന്നാലും ഒരു 5-8 മിനിറ്റും കൂടി, ഇനി ഒരു 10 മിനിറ്റ് ഇട്ടോ കേട്ടോ. നല്ലപോലെ വെന്ത് ആ ബോൾസൊക്കെ നല്ല നല്ല എന്താ പറയുക, വായിലിട്ട് കടിക്കാൻ നല്ല സുഖമാണത്. അപ്പോൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ, അല്ലെങ്കിൽ ചിലപ്പോൾ ചോട്ടി പിടിക്കും. നല്ലുണ്ട്. ഇത്രയും വെള്ളം, ഇത്രയും കൺസിസ്റ്റൻസി വേണം. ഒത്തിരി ലൂസായിട്ട് വേണം ഇരിക്കാൻ. തീരെ കുറുകി പോകരുത് കേട്ടോ. നമുക്കിങ്ങനെ സ്പൂൺ കൊണ്ട് കോരി ഇങ്ങനെ കഴിക്കാൻ പാകത്തിന് വേണം ഇരിക്കാൻ. നന്നായിട്ട് തിളച്ച് വേകുന്നുണ്ട്.
ഇനി നമുക്ക് ലാസ്റ്റുള്ള പാലും കൂടെ ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ചെയ്തിട്ടില്ലാത്തതും ചെയ്ത് നോക്കണം. കുട്ടികൾക്കും എല്ലാവർക്കും വലിയ ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തിയായ ഫുഡാണ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. കണ്ടോ, ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണേ. അപ്പോൾ ഇത് ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ ജീരപ്പൊടിയും ചേർക്കാം കേട്ടോ. ഞാൻ ഏലക്കാപ്പൊടി ചേർക്കുന്നുള്ളൂ. ഇത് ഒന്നാം പാല് അല്ലെങ്കിൽ നല്ല കൺസിസ്റ്റൻസി കൂടിയ പാല് കൂടെ ചേർത്തെടുക്കുക. ഇനി ഇത് തിളയ്ക്കരുത് കേട്ടോ. അടുപ്പ് ഓഫ് ചെയ്തിരിക്കുകയാണ്. തിളയ്ക്കാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഓഫ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.